+2 പാസ്സായി കേരള ബോർഡിൽ നിന്നോ CBSE എന്നൊക്കെ പാസ്സാകുമ്പോൾ അപ്പോൾ വരും സ്റ്റുഡൻറ്റ് എക്സ്പോ അല്ലെങ്കിൽ സ്റ്റഡി അബ്രോഡിൻ്റെ എക്സ്പോ ഒക്കെ വരും. അതായത് എല്ലാം അവൈലബിളാണ്. പക്ഷേ ഇപ്പോൾ NIOSൻ്റെ റിസൾട്ട് വന്നു, ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ നമുക്കൊരു 6 മന്ത് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്നത് ജസ്റ്റ് ഒരു പേപ്പറിന്റെ വാല്യൂ മാത്രമുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്.
നമ്മൾ ഡിഗ്രിക്ക് പോവുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് റെഗുലറായിട്ട് പോകാനും പറ്റും, ഡിസ്റ്റൻസ് ആയിട്ട് പോകാൻ പറ്റും.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്രാജുവേഷൻ എന്ന് പറയുന്നത് ഒരു 3 ഇയർ പ്രോസസ്സാണ്.
ഒരു ബാച്ചിൽ 5000 കുട്ടികളുണ്ട്, അടുത്ത ബാച്ചിൽ 100 കുട്ടികളുണ്ട്, നോ പ്രോബ്ലം. ആ 100 കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടത് പഠിക്കട്ടെ, ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കുക എന്നുള്ള സംവിധാനം. ആ ഒരു സിസ്റ്റം നമ്മൾ ശരിക്കും ഇവിടെയും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് നല്ലതാണ്.
നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവ്രിവൺ, ബാസ് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, എന്താണ് നമ്മൾ ഈ ബാസ് ടോക്സിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം, നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. അതുപോലെ പുറമേയുള്ള സ്റ്റുഡൻസും അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ +2 ആയാലും ഡിഗ്രി ആയാലും ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനും ഒരുപാട് ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാനുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് കമന്റ്സും ഒരുപാട് ഡൗട്ട്സും സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്. മാക്സിമം ഡൗട്ട്സ് നമ്മൾ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പല സ്റ്റുഡൻസിനും പ്രോപ്പർ ആയിട്ടുള്ള റിപ്ലൈ കിട്ടാത്തത് ഒരുപാട് പ്രശ്നം അനുഭവിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു BAS TALKS start ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ പല സ്റ്റുഡൻസിന്റെയും കൺഫ്യൂഷൻസും ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായിട്ടാണ് നമ്മൾ ഇങ്ങനൊരു BAS TALKS start ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് NIOSന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് സ്റ്റുഡൻസ്, നമ്മളുടെ ഉൾപ്പെടെ ഒരുപാട് സ്റ്റുഡൻസ് പാസ്സായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ അങ്ങനെയുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും, കുറച്ച് അപൂർവം കുറച്ച് സ്റ്റുഡൻസ് ഫെയിൽ ആയവരും ഉണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള സ്റ്റുഡൻസിന് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരിക്കും. കാരണം ഇനി ഫ്യൂച്ചറിലോട്ട് എന്ത് ചെയ്യണം, പാസ്സായ സ്റ്റുഡൻസ് ആയാലും അതുപോലെ ഫെയിൽ ആയിട്ടുള്ള സ്റ്റുഡൻസ് ആയാലും ഇനി അങ്ങോട്ട് എന്താണ് ചെയ്യേണ്ടത്. ഇപ്പൊ NIOS ബോർഡാണ് നിങ്ങൾ ചൂസ് ചെയ്തതെങ്കിൽ ഇനി ആ ഒരു ബോർഡ് ചൂസ് ചെയ്തതോട് ഭാവി നിങ്ങളുടെ എങ്ങനെയായിരിക്കും, ഏതൊക്കെ മേഖലകളിൽ നിങ്ങൾക്ക് എന്തൊക്കെ സാധ്യതകളാണ് ഉള്ളത് എന്നുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് ആദിൽ സാറും ആയില്യ മാമുമാണ്. അപ്പോ രണ്ടുപേർക്കും welcome to the show. അപ്പോ സർ, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോ NIOS ബോർഡിൽ പാസ്സായ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, നമ്മുടെ ഉൾപ്പെടെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ അവർക്ക് പാസ്സായവർക്ക് ഇനി അടുത്തതായിട്ട് എന്തൊക്കെ സാധ്യതകളാണ് അവർക്ക് മുൻപിലുള്ളത്?
ഇപ്പോൾ ആദ്യം തന്നെ നമ്മളിപ്പോൾ ഈ NIOS എന്നുള്ളൊരു കോഴ്സിൽ പാസ്സാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഏജ് ബാർ ഇല്ലാത്ത കുട്ടികളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതിൽ വ്യത്യസ്ത ഏജുകളുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് നമുക്കൊരു ഏജ് ലിമിറ്റ് എന്നുള്ള സംഭവം വരുന്നുണ്ട്. ഇപ്പോൾ ഡിഗ്രിയിലോട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ +2 കഴിഞ്ഞ സ്വാഭാവികമായിട്ടും ഡിഗ്രിയിലോട്ടോ മറ്റു മേലോട്ടൊക്കെ നമ്മൾ പോകുന്നുണ്ടാവുക. സോ അവിടെ ഏജ് ബാർ തീർച്ചയായിട്ടും ഉണ്ട്.
എല്ലാത്തിനും ഉണ്ടെന്നല്ല, ഡിസ്റ്റൻസ് മേഖലകൾക്ക് അവിടെയില്ല. എന്നാൽ റെഗുലർ മേഖലയിലോട്ടൊക്കെ നോക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അവിടെ ഏജ് ബാറുണ്ട്. ഇപ്പോൾ +2 പാസ്സായ ഒരു വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ വിദ്യാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നെങ്കിൽ എല്ലാവരും ചെയ്യുന്നത് പോലെ ഡിഗ്രിക്ക് പോവാം. ഓക്കെ, ഡിഗ്രി എന്ന് പറയുമ്പോൾ അവർക്ക് മെഡിക്കൽ, പാരാമെഡിക്കൽ അല്ലെങ്കിൽ മെഡിക്കൽ അലൈഡ്, അതല്ലെങ്കിൽ ടെക്നിക്കലായിട്ട് എഞ്ചിനീയറിംഗോ വാട്ടർ അതല്ലെങ്കിൽ ആർട്സ് കോഴ്സ് ഏതിനും പോവാം. സോ ഈ NIOS certificate is valid for everything. പക്ഷേ അവരെടുത്ത സബ്ജക്ട്സ് അതുമായി ബന്ധപ്പെട്ടുള്ളതായിരിക്കണം. ഇപ്പോൾ ഹ്യൂമാനിറ്റീസ്, കോമേഴ്സ്, സയൻസ് അങ്ങനെ ഉണ്ടായിരിക്കും. ഇനി നമ്മൾ ഡിഗ്രിക്ക് പോവുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് റെഗുലറായിട്ട് പോകാനും പറ്റും, ഡിസ്റ്റൻസ് ആയിട്ട് പോകാൻ പറ്റും. എഗെയിൻ ഞാൻ പറയുന്നു, ഈ NIOS certificate ആയതുകൊണ്ട് റെഗുലർ പറ്റില്ല, ഡിസ്റ്റൻസ് പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. NIOS certificate എന്ന് പറയുന്നത് നമ്മൾ ഓപ്പണായിട്ട് എടുത്തു എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ കേരള ബോർഡോ അതല്ലെങ്കിൽ CBSE ബോർഡോ റെഗുലർ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്ന മേഖലകളൊക്കെ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അവിടെ ഡിസ്റ്റൻസ് ആയിട്ടും ചെയ്യാം. ഇപ്പോൾ ഇഗ്നോ പോലത്തെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഇപ്പോൾ നമുക്ക് ഇൻടേക്ക് ഓപ്പൺ ആണ്, അതിലോട്ട് വരാം. അതല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലത്തെ സ്റ്റേറ്റ് ബോർഡുകളിലോട്ട് വരാം. അങ്ങനെയുള്ള ബോർഡുകളിലൊക്കെ പോവാം. പക്ഷേ വാല്യൂ ഉള്ള ബോർഡുകളായിരിക്കണം. അപ്പോൾ നിങ്ങൾ NIOS ആണ് ഇപ്പോൾ ചൂസ് ചെയ്തത്. നമ്മുടെ കുട്ടികളിപ്പോൾ വിജയിച്ചു എന്ന് പറഞ്ഞത് NIOSലാണ്. ഇതേ സമയം തന്നെ ഒരുപാട് ബോർഡുകളുണ്ട്, അത് വാല്യൂ ഉണ്ടോയെന്ന് അവർക്ക് പോലും അറിയില്ല. അല്ലെങ്കിൽ 6 മാസത്തെ ഡിഗ്രി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുട്ടികൾ തെറ്റിദ്ധരിക്കപ്പെടും. അപ്പോൾ അതിലോട്ടൊക്കെ നമുക്ക് വരാം. പക്ഷേ അതിന് മുമ്പായിട്ട് ഈ ഒരു എടുക്കുന്ന ഡിഗ്രി വാല്യൂ ഉള്ളതായിരിക്കണം. അത് വാല്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ നമുക്ക് ഇഗ്നോ ആൻഡ് ശ്രീനാരായണ ഗുരു അതായിരിക്കും ഡിസ്റ്റൻസിൽ. റെഗുലർ ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം എന്താ, അക്കാഡമിക് ഇയർ ആയിട്ടില്ല. അതിനി നമുക്ക് ജൂൺ ജൂലൈ, അടുത്ത അക്കാഡമിക് ഇയർ ജൂൺ ജൂലൈയിലാണ് വരിക. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഡിഗ്രി കയറണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇഗ്നോ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു. സോ അതിലോട്ട് നമ്മുടെ NIOS കുട്ടികൾക്ക് വാലിഡാണ്, ഈസിലി അവർ കയറാം NIOS കുട്ടികൾക്ക്. ഈ NIOSൻ്റെ കൂടെ തന്നെ മറ്റുള്ള കുറേ സർട്ടിഫിക്കറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ അതെടുത്തിട്ട് ഇഗ്നോയിൽ കൊടുത്താൽ റിജക്ഷൻ വരും. ഓക്കെ, മാമിന് ഒരുപാട് അറിയുന്നുണ്ടാവും.
അറിയാം അറിയാം.
നമുക്ക് ഏതെങ്കിലും ബോർഡ് കൊടുക്കാൻ പറ്റില്ല. NIOS ആണോ it's valid ആണ്. സോ ഡിഗ്രിക്ക് ഇപ്പോൾ ഇൻടേക്കിൽ നമുക്ക് ഇഗ്നോക്കോ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു കമ്പനി വരുന്ന കൊടുക്കാൻ പറ്റും.
ഹയർ സ്റ്റഡീസിന്
അപ്പോൾ നമ്മൾ കുട്ടികളോട് ഒരു ഓപ്ഷൻ അതാണ്. അതല്ലാതെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ഡിഗ്രി എടുത്തുകൊണ്ട് തന്നെ ഒരു സ്കില്ല് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഡിഗ്രി നമ്മളൊരു സ്റ്റുഡൻസ് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഒരുപാട് സ്റ്റുഡൻസ് അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
അതായത് ഇപ്പോൾ റെഗുലറായിട്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ ഇനി അടുത്ത അക്കാഡമിക് ഇയർ വെയിറ്റ് ചെയ്യണം. സോ നിങ്ങൾ അറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ സ്റ്റഡീസിൽ മാത്രമാണ് നമ്മളൊരു സമ്പ്രദായത്തിൽ പോയി പഠിക്കും, ഗുരുകുലം പോലെ നമ്മളവിടെ പോയി പഠിക്കുന്നത് അല്ലേ. എന്നാൽ എബ്രോഡൊക്കെ പോകുമ്പോൾ നമ്മൾ നമ്മളെ യൂണിയിലൊക്കെ ഒരു വീക്ക്ലി വൺസോ അല്ലെങ്കിൽ ഫോർട്ട് നൈറ്റിൽ വൺസൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോരാ. കൂടുതലായിട്ട് അവിടെ ഉണ്ടാവുക അസൈൻമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിൻ്റെ അപ്പുറത്തോട്ട് അവർക്ക് പാർട്ട് ടൈം ജോബായിരിക്കും. കാരണം ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കുക എന്നുള്ള സംവിധാനം. ആ ഒരു സിസ്റ്റം നമ്മൾ ശരിക്കും ഇവിടെയും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കോഴ്സ് പഠിച്ച് 3 വർഷം അങ്ങനെ കോഴ്സും പഠിച്ച് പോവുക, അപ്പോഴും നമ്മൾ മെച്യൂർഡ് ആയിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് സ്വയമായിട്ടൊരു വരുമാനമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് കഴിഞ്ഞൊരു PGക്ക് പോവുക, അല്ലെങ്കിൽ ഒരു B.Ed പോവുക. അപ്പം പഠനം മാത്രം നടക്കുന്നത്, ഒരു ജീവിതത്തിൻ്റെ നല്ല സമയങ്ങൾ ഫുള്ള് പഠനം മാത്രം. പഠനം വേണ്ടെന്നല്ല, പഠിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു സ്കില്ല് പഠിച്ചോളണം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഒരു ജോബ് ചെയ്തോളണം. ഇതാണ് നമ്മുടെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നത്. അതിനാണ് നമുക്ക് ഈ സ്കിൽ ഡെവലപ്മെൻറ്റുകളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒക്കെ എല്ലാവരും ഇൻ്റഗ്രേറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ നമ്മളൊരു ഡിഗ്രി എടുക്കുമ്പോൾ ഡിസ്റ്റൻസ് എടുക്കുക. ഇപ്പോൾ ഇഗ്നോലോ ശ്രീനാരായണ ഡിസ്റ്റൻസ് ഡിഗ്രി എടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു സ്കില്ല് പഠിക്കുക. ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങോ AIയോ അതല്ലെങ്കിൽ സി വാട്ടർ നമ്മൾ ഓയിൽ ആൻഡ് Gas, അങ്ങനത്തെ ഒരുപാട് കോഴ്സുകളുണ്ട്, അത് പഠിക്കാം.
Oil and gas.
അപ്പോൾ ആ കോഴ്സ് പഠിക്കണം എന്തിനാ? ജോലിക്ക് വേണ്ടിയിട്ട്. ഈ കോഴ്സ് എന്തിനാ? ആ ജോലിയിലെ നമ്മുടെ സ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട്. നമുക്ക് എന്തുണ്ട്? മിനിമം ഡിഗ്രി ഉണ്ട്, ആ ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഡിഗ്രി എന്ന് പറയുന്നത് ഒരു പേപ്പർ ക്വാളി ഒരു ഡിഗ്രി പഠിച്ചാൽ അപ്പോൾ തന്നെ ജോബൊന്നും കിട്ടണം എന്നില്ല. ഓക്കെ, ഒരു സ്കില്ല് പഠിച്ചാൽ പെട്ടെന്ന് ജോബ് കിട്ടും. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇത് കുട്ടികൾക്ക് അറിയാത്തൊരു റിയാലിറ്റിയാണ്, അല്ലെങ്കിൽ ഒരാളും പറയാത്ത റിയാലിറ്റിയാണ്. സോ ഡിഗ്രി മാൻഡറ്ററി ആയതുകൊണ്ട് ഡിഗ്രി എടുക്കുക, പക്ഷേ ഡിഗ്രീൻ്റെ കൂടെ തന്നെ ഒരു സ്കില്ല് എടുക്കുക. ആ സ്കില്ല് പഠിച്ചാൽ അപ്പോൾ തന്നെ ജോബ്. അപ്പോൾ നമ്മൾ ഈ 3 ഇയർ ഡിഗ്രി കഴിയുമ്പോഴത്തേക്കും നമുക്ക് സ്കില്ലും ആ ജോബുമായി. സോ അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മൾ കുട്ടികൾക്ക് ചെയ്യാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആയില്യനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അതായത് ഇപ്പോൾ NIOS പാസ്സായ സ്റ്റുഡൻസിന് ഇനി വരുന്ന ഓപ്ഷൻസ് അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെയൊക്കെ പ്രത്യേകം എടുത്തു പറയാനുള്ളത് എന്തൊക്കെയായിരുന്നു?
ഇപ്പോൾ NIOSൽ +2 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ സ്റ്റുഡൻസും പെർസ്യൂ ചെയ്യുന്നത് ഡിഗ്രി കോഴ്സുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഡിഗ്രി കോഴ്സുകൾ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
അതെ
അപ്പോൾ നമ്മുടെ മുന്നിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, 6 മന്ത് ഡിഗ്രി അല്ലെങ്കിൽ 1 മന്ത് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കാത്ത പുതിയ പുതിയ ടൈപ്പ് ഓഫ് ഡിഗ്രി കോഴ്സുകൾ നമ്മുടെ മുന്നിൽ ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും.
അതെ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം 6 മന്ത് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, 6 മാസം കൊണ്ട് നമുക്കൊരു അത് ചെറിയൊരു ഡ്യൂറേഷനിലുണ്ട് നമുക്കൊരു 3 ഇയറിലെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിച്ചിട്ട് ഒരുപാട് കുട്ടികൾ ഒരുപാട് എമൗണ്ട് കൊടുത്തിട്ട് ഇങ്ങനെയുള്ള ഡിഗ്രി കോഴ്സുകളിൽ പോയിട്ട് വീഴുന്നുണ്ട്.
ചെറിയൊരു ഡ്യൂറേഷൻ. അതെ
പിന്നെ ചില കുട്ടികൾ നമുക്ക് ഇങ്ങോട്ടേക്ക് എൻക്വയറി വരുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, എനിക്ക് 6 മാസത്തെ ഡിഗ്രി വേണം, അല്ലെങ്കിൽ ഞാൻ ഇത്ര എമൗണ്ട് തരാം, അല്ലെങ്കിൽ ഇത്ര പൈസ ഞാൻ തരാം, എനിക്ക് സർട്ടിഫിക്കറ്റ് മാത്രം തരുമോ എന്നുള്ളത്.
അതെ. സർട്ടിഫിക്കറ്റ്.
അപ്പൊ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്രാജുവേഷൻ എന്ന് പറയുന്നത് ഒരു 3 ഇയർ പ്രോസസ്സാണ്. അത് കമ്പൾസറി ആയിട്ട് നമ്മൾ ചെയ്തിരിക്കണം, എന്നാലേ നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ.
സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ.
ഈ ഒരു സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഫ്യൂച്ചറിലേക്കും കൂടെ ആവശ്യമുള്ള ഒന്നാണ്. ഓക്കെ, ഇപ്പൊ നമുക്കൊരു 6 മന്ത് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്നത് ജസ്റ്റ് ഒരു പേപ്പറിന്റെ വാല്യൂ മാത്രമുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്.
അതെ,
നമുക്ക് ഫ്യൂച്ചറിൽ അതിനെ കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടായിരിക്കില്ല.
യൂസ്ഫുൾ
നമുക്ക് ലീഗൽ ഇഷ്യൂസോ എന്തും അതിനെ കൊണ്ട് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും.
ഫീസ്.
അപ്പോൾ ഡിഗ്രി കോഴ്സുകളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ഫ്യൂച്ചറിനെ സേഫ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡിഗ്രി കോഴ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മളെ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏജ് ലിമിറ്റേഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും ഡിഗ്രി ചെയ്യാം. കൂടെ തന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകൾ അവർക്ക് ചെയ്യാം.
സ്കിൽ കോഴ്സ്
ഇപ്പോൾ റെഗുലർ ഡിഗ്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡെയിലി അവിടെ പോയിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
3 വർഷം. അതെ,
അപ്പോൾ ഡിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏജ് ലിമിറ്റേഷൻ ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും ഒരു അത് ചെയ്യാം. ഓക്കെ, നമുക്ക് കൂടെ തന്നെ ഒരു സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പോൾ ഓർമ്മിപ്പിക്കാനുള്ളത്, ഇങ്ങനെയുള്ള 6 മാസത്തെ degree, 1 month degree എന്നുള്ള കോഴ്സുകളിലൊന്നും പോയിട്ട് ചാടരുത്. നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഭാവി സുരക്ഷിതമാക്കുന്ന രീതിയിലുള്ള കോഴ്സുകൾ എടുക്കുക എന്നുള്ളതാണ്.
വാലിഡ് ആയിട്ടുള്ള. ഇപ്പൊ സാറ് നമുക്കറിയാം, ഇപ്പൊ +2 മാത്രമല്ല, ഇപ്പത്തെ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് മിനിമം എല്ലാവരും ഡിഗ്രിയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ നമ്മളെ എൻക്വയറി ചെയ്യുന്ന സ്റ്റുഡൻസ് ഓൾമോസ്റ്റ് ചോദിക്കുന്നത് ഇപ്പോ ഏതാണ് ഏറ്റവും നല്ല ഡിഗ്രി, ഇപ്പോ അവർ ചൂസ് ചെയ്യണമെങ്കിൽ ഏത് ഡിഗ്രിയാണ് നിങ്ങൾ സജസ്റ്റ് ചെയ്യാന്നാണ് നമ്മുടെ അടുത്ത് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും ചോദിക്കുന്നത്. അപ്പൊ സാർ ആണെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസിന് ഏത് ഡിഗ്രി ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്?
അറ്റ് ഫസ്റ്റ് നമുക്കൊരിക്കലും ഇപ്പോൾ ബ്ലെസ്സിയുടെ ഒരു പാഷൻ എന്താ, അല്ലെങ്കിൽ ബ്ലസ്സിയുടെ ഒരു ഇൻട്രസ്റ്റ് എന്താ, ആപ്റ്റിറ്റ്യൂഡ് എന്താ എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞിട്ട് എനിക്കറിയാൻ കഴിയില്ല. കാരണം ബ്ലസ്സിക്ക് ബ്ലസ്സിയുടേതായിട്ടൊരു ട്രാക്ക് ഉണ്ടാവും. ഇപ്പോൾ SSLC വരെ പഠിച്ചു, +2 പഠിച്ചു, ഡിഗ്രി പഠിച്ചു, PG, അപ്പോൾ ഇനി അപ്പോൾ അങ്ങോട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ള ആൾക്കൊരു ഇതുണ്ടാവും. അപ്പോൾ അത് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ കോഴ്സും ഉണ്ടാവും, എല്ലാ കോഴ്സും നമ്മുടെ കയ്യിലുണ്ടാവും. പക്ഷേ ഈ കോഴ്സ് നമ്മളെങ്ങനെയാണ് അവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അയാളുടെ അഭിരുചി, അത് വെറും ഒരു സർട്ടിഫിക്കറ്റ് മാത്രമൊന്നല്ല, അതിനൊരുപാട് ഘടകങ്ങളുണ്ട്. ഒരു അഭിരുചി ടെസ്റ്റ് നടത്താം, ആപ്റ്റിറ്റ്യൂഡ് നടത്താം, ഒരു 1-to-1 communication വെക്കാം, ഒരു ഡിസ്കഷൻ വെക്കാം. അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് സംസാരിച്ചാൽ മതി. ഇങ്ങനെ സംസാരിക്കാനുള്ളൊരു അവസരമൊന്നും NIOS കുട്ടികൾക്ക് എവിടെയില്ല. ഇപ്പോൾ +2 പാസ്സായി കേരള ബോർഡിൽ നിന്നോ CBSE എന്നൊക്കെ പാസ്സാകുമ്പോൾ അപ്പോൾ വരും സ്റ്റുഡൻറ്റ് എക്സ്പോ അല്ലെങ്കിൽ സ്റ്റഡി അബ്രോഡിൻ്റെ എക്സ്പോ ഒക്കെ വരും. അതായത് എല്ലാം അവൈലബിളാണ്. പക്ഷേ ഇപ്പോൾ NIOSൻ്റെ റിസൾട്ട് വന്നു, ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാ? എന്താ NIOS കുറച്ച് കുട്ടികൾ, ഒരു 20,000 സ്റ്റുഡൻസേ കേരളത്തിൽ ഇത് എഴുതുന്നുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ടാണ് നമ്മൾ കുട്ടികളോട് മുന്നേ പറയുന്നത്, പരീക്ഷ കഴിയുമ്പോൾ തന്നെ ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്തോ, ഡി ഫൗണ്ടേഷൻ, ഡിഗ്രി ഫൗണ്ടേഷൻ. നമ്മൾ 4 കഴിഞ്ഞ അഞ്ചാമത്തെ ബാച്ചാണ് സക്സസ്ഫുള്ളി കൊണ്ടുപോവാണ്. അപ്പോൾ അതിലൊരുപാട് കുട്ടികൾ വന്ന് എൻറോൾ ചെയ്തിട്ടുണ്ട്. 2000 എബോവ് സ്റ്റുഡൻസ് നമുക്ക് ആ ബാച്ചുകളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അവർക്ക് ഇതെല്ലാം അറിയാം. BA English എന്താ, BCom എന്താ, BBA എന്താ, BS അങ്ങനെ എല്ലാ കോഴ്സുകളും അറിയാം. ഇനിയിപ്പോൾ അത് അറ്റൻഡ് ചെയ്യാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കൊരിക്കലും നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് നിങ്ങളെ കാണാതെയോ അറിയാതെയോ നിങ്ങളെ പറ്റി നിങ്ങൾ പറയാതെയോ അറിയില്ല. സോ സജസ്റ്റ് ചെയ്യണതിൻ്റെ അപ്പുറത്തോട്ട് നമുക്കിനി ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിലവിൽ നമ്മളെന്ത് ചെയ്യാം, നമ്മൾക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വന്നിക്കണ എവിടെയാണ് നോക്കാം, അല്ലേ? മാർക്ക് കിട്ടുന്നത് നമുക്ക് അവിടെ നല്ല ഷൈനിങ് ഉള്ളതുകൊണ്ടായിരിക്കും. സോ ആ സബ്ജക്റ്റ് ചിലപ്പോൾ ഒരു സോഷ്യോളജി ആവാം, ചിലപ്പോൾ അതൊരു ഹിസ്റ്ററി ആവാം, ചിലപ്പോൾ പൊളിറ്റിക്സ് ആവാം, ചിലപ്പോൾ ഫിസിക്സ് ആവാം, കെമിസ്ട്രി, അങ്ങനെ what ever it is, ചിലപ്പോൾ ഇംഗ്ലീഷ് ആവാം. സോ അവർക്ക് കിട്ടിയ അതൊരു നല്ലൊരു പോയിന്റാണ്. നമ്മൾ സർട്ടിഫിക്കറ്റിൽ അത് നോക്കുക, മാർക്ക് കൂടുതൽ വന്നിക്കണ എവിടെയാണ് നോക്കുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വന്ന 2-3 സബ്ജക്റ്റ് നോക്കുക. അതിനൊക്കെ ഇപ്പോൾ വേണമെങ്കിൽ കുട്ടികൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തോട്ടെ. അപ്പോൾ നമ്മളങ്ങനെ മാർക്ക് നോക്കിയിട്ട് ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം, എനിക്ക് ഇന്ന കോഴ്സ് വേണം. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ജാൻ ഇൻടേക്ക് കൊടുക്കുന്നുണ്ട് ഇഗ്നോ. സോ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ പറയുന്നത്, സി നിങ്ങളിപ്പോൾ ഏതെങ്കിലും കോഴ്സ് എൻറോൾ ചെയ്യൂ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യൂ, നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന ഫൗണ്ടേഷൻ വീണ്ടും അറ്റൻഡ് ചെയ്യൂ. അത് അറ്റൻഡ് ചെയ്യുമ്പോൾ അവർക്ക് ഏകദേശം ഐഡിയ കിട്ടും. സോ ഇവർക്ക് ബിഫോർ രജിസ്ട്രേഷൻ, ഗവൺമെൻറ് രജിസ്ട്രേഷൻ പോകുന്നതിന് മുമ്പായിട്ട് എവിടെ ഏത് ബാച്ചുക്ക് വേണമെങ്കിലും മാറാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരു സ്ഥാപനങ്ങളും കൊടുക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നല്ലത് BA ഇംഗ്ലീഷാ എടുത്തോ, ആ ബാച്ചിൽ ഇംഗ്ലീഷും കുട്ടികളുണ്ടാവില്ല. അടുത്ത ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത് BCom എടുത്തോ. ഇത് റിയാലിറ്റിയാണ്. നമ്മളിത് ചെയ്യുന്ന ആളുകളായതുകൊണ്ട് നമുക്കറിയാം റിയാലിറ്റി. നമ്മളങ്ങനെ ചെയ്യില്ല. ഒരാൾ അവനവൻ്റെ ഇഷ്ടത്തോടെ പഠിക്കട്ടെ. നമ്മൾ ബാച്ചിൽ ഇപ്പോൾ ഒരു ബാച്ചിൽ 5000 കുട്ടികളുണ്ട്, അടുത്ത ബാച്ചിൽ 100 കുട്ടികളുണ്ട്, നോ പ്രോബ്ലം. ആ 100 കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് പഠിക്കട്ടെ. ബാക്കി 5000 കുട്ടികളോ ഇനി 10,000 വന്നാലും നോ പ്രോബ്ലം. സി ഇങ്ങനെയുള്ള കോഴ്സുകളൊന്നും എൻ്റെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെയോ, ഇപ്പം നമുക്ക് ടീച്ചേഴ്സ് കൂടുതൽ അവൈലബിൾ ഇന്ന കോഴ്സുകളിലാണെന്ന് പറഞ്ഞിട്ട് നമുക്കത് മാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ആ കുട്ടിയുടെ അഭിരുചി, സി അതാണ് ഞാൻ പറഞ്ഞ ആപ്റ്റിറ്റ്യൂഡാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബാച്ചിലെ സ്ട്രെങ്ത്തിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിയുടെ അഭിരുചി. അപ്പോൾ അതെങ്ങനെ ചൂസ് ചെയ്യുക? അവരറിയണം ഏതൊക്കെ പേപ്പർ പഠിക്കണം, എന്തൊക്കെ കണ്ടൻറ്റുകൾ പഠിക്കണം, ഇനി എന്തൊക്കെയാണ് ഇത് പഠിച്ചാൽ കിട്ടുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതെല്ലാം നമ്മുടെ ഈ ഫൗണ്ടേഷനിലുണ്ട്. സോ എഗെയിൻ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് ബെനിഫിറ്റ് ഈ ഫൗണ്ടേഷൻ എടുത്തിട്ട് അവർക്ക് തോന്നാം, BA English എടുത്ത് തോന്നാം എനിക്കിത് നടക്കില്ല, എനിക്ക് ഇതിലേറെ കുറച്ച് ബെറ്റർ BCom ആണ്, സോ BCom മാറാം.
അല്ലെങ്കിൽ BCom വേണ്ട, എനിക്ക് BA English തന്നെ മതി, അല്ലെങ്കിൽ സോഷ്യോളജി മതി. അത് അവരുടെ തീരുമാനമാണ്, അവർക്ക് ഏതെടുക്കുക. ഇങ്ങനൊരു ഓപ്ഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫ്ലെക്സിബിളാക്കി കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എടുക്കുന്നത് അവരുടെ ഇഷ്ടപ്രകാരമാണ്. നമുക്കറിയാം, നമ്മുടെ 10ാം ക്ലാസ് കഴിഞ്ഞ് +1 അലോട്ട്മെൻറ്റ് കിട്ടും. എങ്ങനെ നമുക്ക് NIOSക്ക് ഇത്ര കുട്ടികൾ വന്നത്? +1 അലോട്ട്മെൻറ്റ് കിട്ടിയത് സയൻസിനാണ്, ആഗ്രഹം ഹ്യൂമാനിറ്റീസാണ്, കിട്ടിയത് സയൻസ് ആയതുകൊണ്ട് പോയി ചേർന്നു. അടുത്തുള്ള സ്കൂളിൽ, ദൂരെ പോകാൻ പറ്റത്തില്ലല്ലോ. അതല്ലെങ്കിൽ വീട്ടുകാർക്ക് ഇതൊന്നും പറ്റി അറിയണ്ടാവില്ല, അവരങ്ങനെ കൊടുക്കും. ഈ കുട്ടി സയൻസ് പഠിക്കാൻ താല്പര്യമില്ലാതെ ആ കുട്ടി ഇത് പഠിച്ചിട്ട് പിന്നീട് ഫെയിലായി പോകും. എന്നിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ പറയണത് എന്താ, അയ്യോ സാറേ സയൻസ് വേണ്ട, എനിക്ക് ഹ്യൂമാനിറ്റീസ് മതി. അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. സോ ഇവിടെ വരുമ്പോൾ എന്ത് ചെയ്യുക, അവർക്ക് ഇഷ്ടപ്പെട്ടത് എടുത്ത് പഠിക്കട്ടെ, അത് അവരുടെ ഇഷ്ടത്തിലാവുമ്പോണ്ടല്ലോ, റെസ്പോൺസിബിലിറ്റീസ് theirs. Okay, അവരെ റെസ്പോൺസിബിലിറ്റിയോട് പഠിക്കുക. അല്ലാതെ ഞാൻ എനിക്കിഷ്ടമുള്ള ആദിൽ സാർ അത് പറഞ്ഞതുകൊണ്ട് ഞാനത് എടുത്തു, അതുകൊണ്ട് ഇപ്പോൾ എനിക്കിത് നടക്കുന്നില്ല പറഞ്ഞാൽ അയാൾക്ക് പിന്നെ റിസ്ക് ഇല്ല. കുട്ടികൾ പഠിക്കുന്നത് അവരുടെ പാഷനോട് കൂടിയിട്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാലും വീണ്ടും അവർക്കെല്ലാം കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് വീണ്ടും അത് ചൂസ് ചെയ്യാനോ അല്ലെങ്കിൽ ചൂസ് ചെയ്തത് മാറ്റാനുള്ള ഒരു അവസരം കൊടുക്കും. എന്നിട്ടാണ് നമ്മളിത് രജിസ്ട്രേഷൻ കൊടുക്കുക. ഇത് ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാനൊന്നുള്ള അവസരം മാറ്റാൻ പറ്റും, പക്ഷേ അതിനൊക്കെ ഒരുപാട് ഫീ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വരുന്ന കുട്ടികൾക്ക് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറയുന്നത് കോഴ്സ് ഞാൻ സെലക്ട് ചെയ്യില്ല, അവരെ സെലക്ട് ചെയ്യും. അപ്പോൾ എൻ്റെ കുട്ടികൾ അവരാ സെലക്ട് ചെയ്യുന്നത്.
അതുപോലെ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, അതായത് ഇപ്പോൾ ഞാൻ +2 സയൻസ് ആയിരുന്നു, എനിക്ക് BCom പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ +2 ഹ്യൂമാനിറ്റീസ് ആയിരുന്നു, എനിക്ക് BCom ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് കൊമേഴ്സ് പറ്റുമോ, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് കൊമേഴ്സ്, അവർക്ക് സബ്ജക്റ്റിനെ കുറിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ലാത്തൊരു പ്രശ്നമുണ്ട്. അപ്പൊ ആ സ്റ്റുഡൻസിന് എങ്ങനെയാണ് ഓരോ ഡിഗ്രി കോഴ്സും ചൂസ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ വരുന്നത്?
ആദ്യം തന്നെ നമ്മൾ ഇപ്പോൾ +2 എടുക്കുന്നത് പല കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇഷ്ടത്തിന് +2 എടുക്കുന്നവരുണ്ടായിരിക്കും.
അതെ,
അപ്പോൾ ഡിഗ്രി കോഴ്സുകൾ ചൂസ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മുടെ ഇഷ്ടം അറിഞ്ഞിട്ട് ഡിഗ്രി കോഴ്സുകൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
ശ്രമിക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ ഒരു BCom എടുത്ത സ്റ്റുഡൻറ്റ്, നമുക്കറിയാം BCom ഒരു കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡാണ്.
അതെ,
അപ്പോൾ ഒരു കൊമേഴ്സ് പഠിച്ച കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് ഈസി ആയിരിക്കും.
ഈസി ആയിരിക്കും.
എന്നാൽ ഹ്യൂമാനിറ്റീസ് പഠിച്ച കുട്ടിയെ എടുക്കാൻ പറ്റില്ല എന്നുള്ളതല്ല, പക്ഷെ ആൾക്കും അത് എടുക്കാം. പക്ഷെ ആളെ സംബന്ധിച്ചിടത്തോളം ആള് +2 ചെയ്തത് വേറൊരു കോഴ്സാണ്.
അതെ, അതെ,
അപ്പൊ ഡിഗ്രിയിൽ നമ്മൾ അറിയാത്തൊരു ഫീൽഡിലേക്ക് പോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. ഇപ്പൊ സയൻസ് എടുത്തൊരു കുട്ടിക്ക് ആൾക്ക് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡുകൾ തന്നെ ചെയ്യണമെന്നില്ല.
അതെ,
ആൾക്ക് കൊമേഴ്സ് റിലേറ്റഡോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് കോഴ്സുകളും ചെയ്യാം.
ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഡിഗ്രി കോഴ്സുകൾ എടുക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് നമുക്ക് താങ്ങാവുന്ന അല്ലെങ്കിൽ നമുക്ക് ഈസി ആണെന്ന് തോന്നുന്ന കോഴ്സുകൾ നമ്മുടെ ഇഷ്ടപ്രകാരം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
സബ്ജക്റ്റ് അല്ലെങ്കിൽ അവരൊരു എക്സ്ട്രാ എഫേർട്ട് അതിന് വേണ്ടി ഇടുകയാണെങ്കിലും അങ്ങനെ കോഴ്സ് ചൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല സ്റ്റുഡൻസിന്.
വേണ്ടിയിട്ട്.
ഓക്കെ. അതുപോലെ ഓരോ യൂണിവേഴ്സിറ്റിയും ഇപ്പോൾ ഈ ഒരു സമയത്ത് റിസൾട്ട് വന്ന സമയത്ത് അവർക്കുള്ളൊരു കൺഫ്യൂഷനാണ്, ഏത് യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം, ഈ ഒരു സമയത്ത് ഏത് യൂണിവേഴ്സിറ്റിയാണ് നമുക്ക് അഡ്മിഷൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏത് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഒരു കുറേ കൺഫ്യൂഷൻ സ്റ്റുഡൻസിനുണ്ട്. അപ്പോൾ അതിൽ ഏത് യൂണിവേഴ്സിറ്റിയാണ് സ്റ്റുഡൻസിന് വേണ്ടി സജസ്റ്റ് ചെയ്യുക, അതിനുള്ള റീസൺ എന്താണ്?
ഇപ്പോൾ NIOSൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഏജ് ഡിഫറൻസിയേഷൻ ഇല്ല. ആർക്കും SSLC +2ഉം ചെയ്യാം.
അതെ
അപ്പോൾ NIOS കഴിഞ്ഞൊരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരും ആഗ്രഹിക്കുന്നത് ഏജ് ഡിഫറൻസിയേഷൻ ഇല്ലാണ്ട് എനിക്ക് ഡിഗ്രിയും ചെയ്യണം എന്നുള്ളതാണ്.
അതെ അതെ
അപ്പം ഞാൻ പ്രിഫർ ചെയ്യുക അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒന്നെങ്കിൽ ഇഗ്നു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. രണ്ടും ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് നിൽക്കുന്ന രണ്ട് യൂണിവേഴ്സിറ്റീസ് ആണ്. ഇവിടെ നമുക്ക് ഏജ് ഡിഫറൻസിയേഷൻ ഇല്ല, ആർക്ക് വേണമെങ്കിലും ഏത് ഡിഗ്രി കോഴ്സുകളും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ചെയ്യാം.
ഇപ്പോൾ ഇഗ്നു എന്ന് പറഞ്ഞാൽ നമുക്ക് സെൻട്രൽ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്.
യൂണിവേഴ്സിറ്റിയാണ്.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള ഗവൺമെന്റ് അപ്രൂവ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. രണ്ട് യൂണിവേഴ്സിറ്റീൻ്റെ സർട്ടിഫിക്കറ്റ്സും റെഗുലർ യൂണിവേഴ്സിറ്റീസിന്റെ സർട്ടിഫിക്കറ്റിന് ഈക്വൽ ആണ്.
വാല്യൂ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഡിഗ്രി കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും കോഴ്സുകൾക്ക് പോവുകയാണെങ്കിലും നമുക്ക് തല ഉയർത്തിപ്പിടിച്ചിട്ട് പറയാം, ഞാൻ ചെയ്തിരിക്കുന്നത് ഇഗ്നുവിലെ ഡിഗ്രിയാണ്, അല്ലെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രിയാണ് എന്നുള്ളത്.
അതെ അതെ ഡിഗ്രിയാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് യൂണിവേഴ്സിറ്റീസും ബെറ്റർ ആണ്. ഇപ്പൊ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മലയാളം, നമുക്കറിയാം ചിലപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കുട്ടികളുണ്ടായിരിക്കും.
അതെ. ബുദ്ധിമുട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും.
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മദർ ടങ്ങിൽ നമ്മുടെ മലയാളം ഭാഷയിൽ തന്നെ അവർക്ക് എക്സാം എഴുതിയിട്ട് ഏത് കോഴ്സ് ആണെങ്കിലും എക്സാം എഴുതിയിട്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നുണ്ട്.
ശ്രീനാരായണ ഗുരു. അതെ.
ഇഗ്നു ആണെങ്കിലും ഇപ്പൊ ഇഗ്നുവിൽ നമുക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ലാംഗ്വേജ് അല്ല. ഇംഗ്ലീഷ് ഓവർകം ചെയ്തിട്ട് എനിക്ക് ഡിഗ്രി ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ള കുട്ടികളാണെങ്കിൽ IGNOU is the best option. Okay, അപ്പൊ രണ്ട് യൂണിവേഴ്സിറ്റീസും ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. നമുക്കൊരു ഏജ് ഡിഫറൻസിയേഷൻ ഇല്ലാണ്ട് രണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു ബാസ് ടോക്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് NIOS students +2 പാസ്സായി ഇനി നെക്സ്റ്റ് എന്തൊക്കെ ഓപ്ഷനാണ് അവരുടെ മുന്നിലുള്ളത്, ഏതൊക്കെ ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് ഇനി ചെയ്യാൻ പറ്റും, ഡിഗ്രി ആണെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മളിന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ഡൗട്ട്സിനും ഓൾമോസ്റ്റ് ആൻസർ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.